അരുവിക്കര മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കുമ്പോൾ ശ്രീരുദ്ര എന്ന അഞ്ചാം ക്ലാസ്സുകാരിയും താരമാകുന്നു. ബി ജെ പി സ്ഥാനാർത്ഥി ഒ രാജഗോപാലിന് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ശ്രീരുദ്രയുടെ മൈക്ക് അനൗൺസ്മെന്റാണ് തരംഗമാകുന്നത്.
അരുവിക്കരയിലെ ബഹുമാന്യരായ ഗുരുജനങ്ങളെ, അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, ഇത്തവണ നമ്മുടെ വോട്ട് രാജഗോപാലിന് നൽകി വിജയിപ്പിക്കണമേ എന്ന് സവിനയം അപേക്ഷിച്ചു കൊള്ളുന്നു.
അരുവിക്കര മണ്ഡലത്തിൽ ഉടനീളം ജീപ്പിൽ കെട്ടിവച്ച സ്പീക്കറിലൂടെ ബി ജെ പി സ്ഥാനാർത്ഥി ഒ രാജഗോപാലിന് വോട്ടഭ്യർത്ഥിക്കുന്നത് ഒരു കൊച്ചുകുട്ടിയാണ്. നിഷ്കളങ്കമായ ശബ്ദത്തോടെ താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന രാജേട്ടന് വോട്ട് ചോദിക്കുമ്പോൾ ആരുമൊന്നു നോക്കിപ്പോകും. തിരുവനന്തപുരം വെങ്ങാനൂർ ഗേൾസ് ഹൈസ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ശ്രീരുദ്രയാണ് ഈ കൊച്ചുമിടുക്കി.
കുഴപ്പമില്ല. രാജഗോപാലിന് വേണ്ടി എൻ്റെ കുടുംബാംഗങ്ങളെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്തു. ഞാൻ പിന്നെ കൂടുതൽ സ്ട്രെസ് ചെയ്ത് പഠിച്ചു. അതുകൊണ്ടാണ്.
ബി ജെ പി പ്രവർത്തകനായ അഭിലാഷ് തന്നെയാണ് മകൾക്ക് മൈക്ക് അനൗൺസ്മെന്റിന് പ്രചോദനം നൽകിയതും.
ഇത് അനൗൺസ്മെൻറ്റ് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഇതുവരെയും ഇങ്ങനെ ഒരു അനൗൺസ്മെൻറ്റായിട്ട് പോയിട്ടില്ല. അല്ലാതെ സ്കൂളിൽ പാട്ട്, ഡാൻസ്, കവിതാ പാരായണം, അങ്ങനെ എല്ലാ ആക്ടിവിറ്റീസിലും ഉണ്ട്. പിന്നെ കഴിഞ്ഞ വർഷം ശ്രീ സരസ്വതി വിദ്യാലയത്തിലാണ് കഴിഞ്ഞ വർഷം വരെ പഠിച്ചത്. അപ്പോൾ ആ വിദ്യാലയത്തിലെ ബെസ്റ്റ് പെർഫോമറായിരുന്നു കഴിഞ്ഞ വർഷം.
ജനശ്രദ്ധയാകർഷിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ കാണിക്കുന്ന പ്രചാരണതന്ത്രങ്ങളിൽ ഒന്നാണിതെങ്കിലും മനോഹരമായ കിളിനാദത്തിൽ വോട്ട് ചോദിക്കുന്ന ശ്രീരുദ്ര മണ്ഡലത്തിലെ താരം തന്നെയാണിപ്പോൾ.
ആസന്നമായ അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് തൊഴുകൈകളോടെ നിറപുഞ്ചിരികളോടെ നിങ്ങളുടെ സ്വന്തം രാജേട്ടന് വർഗം മറന്ന് വർണ്ണം മറന്ന് കൊടിയുടെ നിറം മറന്ന് വികസനത്തിന് വേണ്ടി ഒരോട്ട്. ഇക്കുറി നമ്മുടെ ഒരോട്ട് രാജേട്ടന്, ഇക്കുറി നമ്മുടെ ഒരോട്ട് താമരയ്ക്ക്.
ഒരു കൊച്ചുകുട്ടിയുടെ മധുരമായ വാക്കുകൾ കൊണ്ടുപോലും അരുവിക്കര മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കുകയാണ്. ക്യാമറമാൻ രാമചന്ദ്രനായർക്കും സി ബി സി ജോസഫിനുമൊപ്പം.
ജീവന്റെ ജനഹിത യാത്രയ്ക്കൊപ്പം ഞാൻ ശ്രീരുദ്ര.